നോക്കാനായിട്ട് വന്നിരുന്ന ഒരമ്മ വളരെ വിഷമത്തോടു കൂടി കണ്ണീരോട് കൂടിയിട്ടാണ് നമ്മൾ കാര്യം അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ നാല് മക്കളാണ്, നാല് പെൺമക്കൾ. നാല് പേർക്കും ഒരു അസുഖം എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് മാത്രമേ ഇതിലൊരു ഒത്തിരി പ്രയാസമായിട്ടുള്ളതുള്ളൂ. ഇതൊരു ശാപം കിട്ടിയ ജന്മം പോലെ എൻ്റെ എൻ്റെ ശരീരം കണ്ട ആകെ പാണ്ടും ചൂട്ടൊക്കെയായി. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. ഒരു അമ്മയുടെ സങ്കടമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ ഒരു അമ്പത് വയസ്സോളമായിട്ടുണ്ട്. ഇതുവരെ അവർക്ക് ശാരീരികമായിട്ട് വേറെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടറെ കാണേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ആ അമ്മയ്ക്ക് ഇന്ന് ശരീരത്തിൽ മൊത്തം പാണ്ടാണ്, കളർ മാറി ആകെ ചുണങ്ങ് പോലെ, കയ്യിലും കാലിലും ശരീരത്തിലും കണ്ണുമ്മിലും മുഖത്തും ചുണ്ടുമിലെല്ലാം. അപ്പോൾ അമ്മ പറയണത് എന്താ വെച്ചാലേ, ഞാൻ ഈ നശിച്ച സ്ഥലത്ത് വന്നതിന് ശേഷമാണ് ഇത്തരം പ്രശ്നങ്ങൾ എനിക്കുണ്ടായിട്ടുള്ളത്. അതുവരെ ഒരു ദുരിതം എന്ന് പറഞ്ഞ് ഞാൻ അനുഭവിച്ചിട്ടില്ല, ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇപ്പോൾ ആളുകളുടെ അടുത്തേക്ക് എന്നെ അടുപ്പിക്കണില്ല, ഇത് പകർച്ചവ്യാധിയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും വിഷമമുണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അമ്മ പറയണത്, ഈ ഞങ്ങൾ സ്ഥലം മേടിച്ചിട്ടുള്ളത് വളരെ വർഷങ്ങളായിട്ട് അത് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. അതിന് ചുറ്റുപാട് സ്ഥലങ്ങളിലൊക്കെ ഓരോരുത്തർ മേടിച്ച് വീടൊക്കെ വെച്ചു. ഇത് മാത്രം കാട് പിടിച്ച് കിടന്നിരുന്നതാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ അത് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ മേടിച്ച് വീട് വെച്ചു, കുറേ അധികം സ്ഥലങ്ങളുണ്ട്, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പം ഞങ്ങളാണെങ്കിൽ സ്ഥലം വിൽക്കേണ്ട ഒരു അവസ്ഥ വന്ന് നോക്കുമ്പോൾ സ്ഥലം വിറ്റിട്ട് അതിൽ കുറച്ച് പൈസ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയൊരു സ്ഥലമാണ്. ഞങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് കിട്ടിയൊരു സ്ഥലമാണ്. അപ്പോൾ പലരും പറഞ്ഞു ഇങ്ങനെ സ്ഥലം ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അത് മേടിച്ചോളൂ എന്നുള്ളത്. അത് മേടിച്ച് വീട് വെച്ചു, താമസാക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കിനും മകൻ മരിച്ചു, വീട്ടുകാരൻ വീണിട്ട് നട്ടെല്ല് പൊട്ടി. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ട് അതിന് ശേഷം ഉണ്ടാവണമെന്നാണ് ഈ ശരീരത്തിൽ ഈ പ്രശ്നങ്ങൾ. അപ്പോൾ ആ സ്ഥലത്ത് സർപ്പക്കാവുകൾ ഉണ്ടായിരുന്നതാണോ സർപ്പക്കാവുകൾ ഉണ്ടായിരുന്നതാണ്. അതിനോട് തന്നെ അവിടെ വെച്ചിട്ട് തന്നെ പാമ്പിനൊക്കെ വളരെയധികം ദ്രോഹിക്കലോ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, തല്ലിക്കൊല്ലലും തീയിട്ട് കളയലും പുറ്റുടയ്ക്കലും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ആ സ്ഥലം ഒരാൾക്ക് ഉപയോഗി ഉപയോഗിക്കാൻ പറ്റാതെ കുറച്ചൊത്തിരി സ്ഥലം മാത്രം അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നവരൊക്കെ അത് മതിൽ കെട്ടി അവിടെ കെട്ടി ഇവിടെ കെട്ടി ഈ സ്ഥലം അങ്ങനെ ഒരു മുടക്കച്ചരക്കായിട്ട് കിടന്നിരുന്നതാണ്. അപ്പോൾ അത് വിറ്റാലും കൊള്ളാം, വിറ്റിലും കൊള്ളാം. വിറ്റാൽ അത് ലാഭം ഉള്ള ആൾക്ക് സ്ഥലത്തിൻ്റെ ഉടമസ്ഥന്, ഇല്ലെങ്കിലും അതവിടെ കിടന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവർക്ക് അത് എന്തോ ആ ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഒരു സമയമായിരിക്കാം. ഈ സ്ഥലം മേടിച്ചു താമസമാക്കി ഇത്തരത്തിലും പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇത് ഈ ചേച്ചിയുടെ മാത്രം ഒരു പ്രശ്നമല്ല, ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ തന്നെ വിഷമങ്ങളുള്ളവരുണ്ട്.
ഇങ്ങനെ സർപ്പങ്ങളുടെ ദോഷങ്ങളുള്ള സ്ഥലങ്ങൾ, കാവ് നശിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെ അറിഞ്ഞോ അറിയാതെ വീട് വെച്ചിട്ട് ആ വീട്ടിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥകളുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് അർത്ഥമാക്കുമെന്ന് പറഞ്ഞാൽ പാമ്പുള്ള സ്ഥലത്ത് പോകാൻ പാടില്ല എന്നോ പാമ്പിനെ കൊല്ലാൻ പാടില്ല എന്നൊന്നല്ല. അത് നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പാമ്പിനെ കൊല്ലേണ്ടവരൊക്കെ കൊല്ലും. അപ്പോൾ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ ഒരാളുടെ അത്രയും ജീവൻ ഒടുങ്ങുന്ന, അല്ലെങ്കിൽ അരു ഒടുങ്ങുക എന്നൊക്കെ പറയും, അത്തരം സമയങ്ങളിലൊക്കെയാണ് പാമ്പിനൊക്കെ നേരിട്ട് കണ്ടുമുട്ടുകയോ അല്ലെങ്കിൽ അവരെ കടിക്കുകയൊക്കെ ചെയ്യാന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഈ ഭൂമിയിൽ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളെപ്പോലെ തന്നെ ഒരു ഈ ഭൂമിയുടെ ഒരു അവകാശം തന്നെ അവരും. അപ്പോൾ ഈ പാമ്പിനെ ചിലവരെന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒതുങ്ങി പോണതുണ്ടാവും. നമ്മളെ ഈ നായ്ക്കളുടെ പോലെ ഒന്നും ഓടി വരുന്നില്ല കടിക്കാനായിട്ട്. അഥവാ അവരെ കടിച്ചു കഴിഞ്ഞാൽ അതേം പറഞ്ഞു അവൻ്റെ അരി ഒതുങ്ങിയ സമയമായിരിക്കും, അല്ലാതെ ഒന്നും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തേക്ക് കയറി വരുന്ന കണ്ട ചിലവരാരും വെറുതെ വിടില്ല, അപ്പോൾ കുളം പറയില്ല. ചേനത്തണ്ടൻ പോലുള്ളതായ അണലി പോലുള്ളതായ പാമ്പുകളിനൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട് ചിലർ വെറുതെ വിടുന്നില്ല. അപ്പോൾ അത്തരം സന്ദർഭത്തിലെന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ യോഗമായിരിക്കാം, അടിച്ചു കൊല്ലുകയോ അല്ലെങ്കിൽ ചിലവരൊക്കെ ജീവനോട് കൂടിയിട്ട് തീയിലിട്ട് കത്തിച്ച് കളയുന്നൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് പിന്നീട് ശാപങ്ങളായിട്ടാണ് ഓരോരുത്തർക്കും അത് പിന്നീട് അനുഭവിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിൽ അവർ ചിലവരൊക്കെ പറയുന്നത് ഞങ്ങൾ പരിഹാരങ്ങൾ ചെയ്തു, പാമ്പ് മേക്കാട്ട് പോയി, അല്ലെങ്കിൽ അവിടെ പോയി ഇവിടെ പോയി എന്ന് പറയും. എന്നിരുന്നാലും അവർക്കുള്ള ഈ ദുരിതങ്ങൾ ഒരിക്കലും വിട്ടുമാറില്ല. ചിലപ്പോൾ ചൊറിച്ചിലാവും ഉണ്ടാവുക, അലർജി, ശാരീരികമായിട്ടൊക്കെ ആകെ അത് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇതേപോലുള്ളത് അവിടെ താമസമാക്കി കഴിഞ്ഞാൽ ഇതേപോലുള്ളതായ പാണ്ട് പോലുള്ളതായ ദുരിതങ്ങളാണ് ഉണ്ടാകുക, പാണ്ട് രോഗങ്ങൾ. അപ്പോൾ അതിന് വൈറ്റമിൻ്റെ കുറവുണ്ടോന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചികിത്സകളൊക്കെ ഉണ്ടാകും. പക്ഷേ എന്ത് ചെയ്താലും ഇതിനിങ്ങനെ കൃത്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാകുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കാവുകൾ ഉള്ള സ്ഥലത്ത് കാവ് നശിച്ചിടത്ത് വീട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ദുരിതങ്ങളാണ് അതൊക്കെ. അപ്പോൾ അത്തരം സമയമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വീട്ടുകാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പാമ്പിനെ പാമ്പിനൊക്കെ കുടിയിരുത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടെ പോകാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ ബുദ്ധി. നമ്മൾ മറ്റുള്ള പാമ്പിനെ കൊല്ലണതോ തിന്നണതോ ഒന്നും വിമർശിക്കലല്ല. പാമ്പിനെ ഇങ്ങനെ കുടിയിരുത്തിയിട്ടുണ്ടായിരുന്ന സ്ഥാനങ്ങളുണ്ടെങ്കിൽ, ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ, അത് പുറ്റുകളുണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പരമാവധി വീട് വെക്കാതിരിക്കുക. വീട് വെച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അവർ വളരെയധികം ശുദ്ധിയുള്ള ആളുകൾ. നമ്മളെത്ര ഇത് ചെയ്താലും അവർക്കൊരു ഭാഗം അത് ഒതുക്കിയിടുന്നത് അത് ഇതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കിച്ചൺ ഏരിയ, അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂം, അതുപോലെ വേസ്റ്റ് വെള്ളം വിടുന്ന ഭാഗങ്ങൾ, ബെഡ്റൂമുകൾ, ഇത്തരം ഭാഗങ്ങളിലേക്കൊക്കെ അല്ലെങ്കിൽ ഈ പാമ്പിൻ്റെ സാന്നിധ്യം ഉണ്ടായി കഴിഞ്ഞാൽ വളരെ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ പണ്ട് കാലത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് ഏക്കറുള്ള സ്ഥലത്ത് ഒരു ഒരു ഭാഗം ഒതുക്കി വിട്ടിട്ട് പാമ്പിൻ്റെ കാവൊക്കെ ഉണ്ടാകും. ഈ പാമ്പിൻ്റെ സംഗതി ഉള്ളിടത്തേക്കൊന്നും വീടുകൾ വരില്ല, താമസത്തിൻ്റെ ഇതൊന്നും വരില്ല. അപ്പോൾ അതൊക്കെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പോയിട്ട് ഇപ്പോൾ രണ്ട് സെൻറ്റും മൂന്ന് സെൻറ്റും ഒക്കെ ആയതുകൊണ്ട് ഈ പാമ്പിരുന്നത് എവിടെയാണ്, ക്ഷേത്രം ഉണ്ടായിരുന്ന നശിച്ച സ്ഥലം എവിടെയാണെന്ന് ഒരാൾക്കും അറിയില്ല. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ വീട് വന്നു കഴിഞ്ഞാൽ അവിടെ താമസം ഉറപ്പിച്ച് കഴിഞ്ഞാൽ അനർത്ഥങ്ങളുണ്ടാകുക. അപ്പോൾ മത്സ്യമാംസം ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ സ്ത്രീകൾ മെൻസസ് ആവണത്, അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ കല്യാണം കഴിച്ചിട്ടുള്ളവർ ശാരീരിക ബന്ധങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈ പാമ്പിൻ്റേതായ സംഗതികളുള്ള സ്ഥലത്തേക്കാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതങ്ങൾ കൃത്യമായിട്ട് അത് അവിടെ ഫീൽ ചെയ്യും. അപ്പോൾ അത് വഴക്കും പ്രശ്നങ്ങളുണ്ടാവുക. ഇനിയിപ്പോൾ അത്തരം വീട്ടിലാണ് അവരെ താമസമെങ്കിൽ ആ കല്യാണം കഴിച്ചിട്ടുള്ള ആളുകൾ അതിന് സുഖമായിട്ട് അവർക്ക് ജീവിക്കാനായിട്ട് കഴിയില്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സുഖമായിട്ട് ജീവിക്കാനായിട്ട് കഴിയില്ല ഇത്തരത്തിൽ. അതേപോലെ തന്നെ ഈ ഗർഭിണികൾ ഒരു മാസം രണ്ട് മാസത്തിൽ കൂടുതൽ വിശേഷം തങ്ങി നിൽക്കില്ല. അപ്പോൾ അതൊക്കെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അബോർഷനാവും. അപ്പോൾ അങ്ങനെ പല ആളുകൾക്കും ഇതിനുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സർപ്പങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ വീട് വെച്ചാലുള്ള ദുരിതങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ചിലവർക്കൊന്നും ഈ പറഞ്ഞ പോലെ തന്നെ പാമ്പിൻ്റെ കൂടെ കിടന്നാലും ഒരു പ്രശ്നമില്ലാത്തവരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ചൈന ചൈന ചൈനയിലൊക്കെ ഇപ്പോൾ പാമ്പിനെ വെച്ചിട്ട് വറുത്ത് തിന്നണോ, കൂട്ടാൻ വെച്ച് തിന്നണോ, സൂപ്പ് ഉണ്ടാക്കി കഴിക്കണോ, അതേപോലെ തന്നെ മറ്റെല്ലാ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്കുണ്ടോ ഇല്ല എന്നുള്ളതല്ല, ഇവിടെ നമുക്കിങ്ങനെ ഇതേപോലെ ഇത്തരം പ്രശ്നങ്ങളുള്ളവരുണ്ട്. അത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് കൂടുതൽ. അതുകൊണ്ടാണ് വിഷയങ്ങൾ പറയണത് അങ്ങനെ പറയണത്. അപ്പോൾ സർപ്പങ്ങളുള്ള സ്ഥലം, സർപ്പക്കാവുകൾ അത് നശിപ്പി നശിപ്പിക്കാതിരിക്കുക, അതിൻ്റെ അടുത്ത് വീട് വരാതിരിക്കുക. ഇനിയിപ്പോൾ കാവ് നശിച്ച സ്ഥലത്ത് പ്രത്യേകിച്ച് അവിടെ ശ്രദ്ധിക്കുക. സ്ഥലം മേടിക്കുമ്പോഴൊക്കെ ഇന്ന ഭാഗത്ത് എന്തുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് നൂറ് ശതമാനം ഉറപ്പാക്കിയതിന് ശേഷം ഇവിടെ കാവുണ്ടായിരുന്നില്ല അല്ലെങ്കിൽ പാമ്പിൻ്റെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം വീട് വയ്ക്കുക. ഇല്ലെങ്കിൽ ആ വീട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുക. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു മുളങ്കോ മുളങ്കൂട് ഒക്കെ ഒരു കാടിൻ്റെ പരിസരമായിരുന്നു. ഒരു കുന്ന്, അതുപോലെ തന്നെ ഒരു കാടിനോട് കൂടി, കാടല്ല എങ്കിലും അത്രയും വനനിബിഡമായിട്ടുള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു മുളങ്കൂട് ഒക്കെ ഉണ്ട്, കുറേ മുളങ്കൂട് ഉണ്ട്. അപ്പോൾ ഒരു വീടിനോട് അടുത്തായിട്ട് മുളങ്കൂടുണ്ട്. അപ്പോൾ അവിടെ തന്നെ വീടുകൾ, പുതിയ വീടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഈ വീടിൻ്റെ അടുത്ത് തന്നെ ബാക്കിൽ നിന്നായിട്ട് ഇങ്ങനെ പാമ്പ് ചീറ്റ് ചീറ്റുന്ന സൗണ്ട് കേൾക്കുക. എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല, ഭയങ്കര സൗണ്ട് ഉണ്ട്. ആ ചീറ്റുന്ന സൗണ്ട് കേട്ടിട്ട് ആളുകളൊക്കെ ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ ഒരു പൂച്ചയും പാമ്പും കൂടിയിട്ട് തമ്മിലുള്ള ഗുസ്തിയാണ്. അപ്പോൾ പാമ്പിനെ ഈ പൂച്ച വിടണില്ല, പൂച്ചയ്ക്ക് തന്നെ പോകാനായി പാമ്പും സമ്മതിക്കണില്ല. വലിയ പാമ്പാണ്, അങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുക. അങ്ങനെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇത് കണ്ട് നോക്കുമ്പോൾ വീട്ടുകാർ വളഞ്ഞു. ആ വീട്ടിൽ രണ്ട് നാലഞ്ച് പേര് ചെന്നിട്ട് ഈ പാമ്പിനെ തല്ലി. പാമ്പിനെ തല്ലി നോക്കുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ അവിടെ കൊണ്ടെങ്കിലും ശരി കാര്യമായില്ല. അതങ്ങനെ മുളങ്കൂട്ടിലേക്ക് കടന്നു. മുളങ്കൂടിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് അതങ്ങനെ പടർന്നു പോകുമ്പോൾ അതിനെ അടിച്ചിട്ടും തല്ലിയിട്ടും കുത്തിയിട്ടും അതിനെ കുത്തി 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 അങ്ങോട്ട് നശിപ്പിച്ച് അതിൻ്റെ ഓരോ ഭാഗം ചീന്തി പോന്നു. അതായത് മുളയുടെ മുള്ളിൽ പെട്ടിട്ടും അതേപോലെ തന്നെ കുത്തിൽ കിട്ടിയിട്ടും അപ്പോഴും പകുതി മുക്കാലും ജീവനോടെ കിടക്കുക. അത് മരിച്ചു എന്നല്ല പറയണത്, ബാക്കിയൊക്കെ ഈ കുത്തിയിൽ അതിൻ്റെ ശരീരത്തിൽ നിന്നൊക്കെ മാംസം തൊലി കടർന്ന് പോയിട്ട് അത്രയും വളരെ കണ്ടാൽ തന്നെ വേദനയാവും. അവസാനം എല്ലാവരും കൂടി പറഞ്ഞു അതിനെ പകുതി ജീവനോട് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നെടുക്കാനും പറ്റില്ല, കാരണം നിറയെ മുള്ളുള്ളൊരു മുളയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കും കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കയറി അതേപോലെ തന്നെ കുത്തിയിട്ടും വലിച്ചിട്ടും ഒക്കെ ആയിട്ട് അതിനെ നശിപ്പിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കിനും ആ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളായി. ആ വീട്ടിൽ പ്രശ്നങ്ങളായി. അയാൾക്ക് വീട്ടുകാരന് ജോലി ഉണ്ടായിരുന്നു, ആ ജോലി പോയി. അതേപോലെ തന്നെ മക്കൾക്ക് ശരീരത്തിലൊക്കെ ചൊറിച്ചിലും വീട്ടിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ല, എന്തെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളുണ്ടാവുക. ഈ സംഭവം കഴിയുന്നവർ അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ശരീരത്തിൽ ചൊറിച്ചിലും അതും ഇതൊക്കെ ആയിട്ട് നല്ലൊരു തരത്തിൽ ഒരു കോഴി ഫാമൊക്കെ നടത്തിയിരുന്നതാണ്, അതെല്ലാം നശിച്ചു പോയി. അങ്ങനെ അധികം വൈകാതെ അവർ ഈ വീടും സ്ഥലം വീട് വിറ്റ് പോകേണ്ട അവസ്ഥ വന്നു. പോയിട്ട് അവർ വേറെ സ്ഥലം മേടിച്ച് താമസിച്ചു. അവിടെ അവർക്ക് സുഖം എന്ന് പറയുന്നുണ്ടായിട്ടില്ല. എന്നാൽ ഈ സ്ഥലം മേടിച്ചിട്ടുള്ള ആളുകൾക്കോ അവർക്കും ഇതേപോലെ തന്നെ ഗതികേടായി. കാരണം അസു എന്നും അസുഖങ്ങളാണ്, എന്നും അസുഖങ്ങൾ, ഓരോരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള അവസ്ഥകൾ, ശ്വാസം മുട്ട്, വയറുവേദന അല്ലെങ്കിൽ പുറം വേദന, ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മക്കൾക്ക്, അങ്ങനെ അവർ ഓരോന്നും ചെയ്ത് ചെയ്ത് അവർ നശിച്ചു പോയി. എന്നിട്ടും മാറ്റമില്ല. എന്നാൽ ഈ സ്ഥലം വിറ്റ് പോകാന്ന് വെച്ചെങ്കിൽ വിൽക്കണമില്ല. ആരെങ്കിലും വന്നിട്ട് അഡ്വാൻസൊക്കെ തന്നു കഴിഞ്ഞാൽ അത് പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ച് മേടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ പാമ്പിൻ്റെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് വളരെയധികം പൈസ ബാങ്കിലിട്ട മാതിരിയാണ്, എന്തായാലും തിരിച്ച് കിട്ടും. അത് അത്രയും ദുരിതങ്ങളാണ് അതുകൊണ്ട് അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ കാവുകളെ. അതുകൊണ്ടാണ് പരമാവധി ആളുകൾ കാവുണ്ടായിരുന്ന സ്ഥലങ്ങൾ നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയണത്. അപ്പോൾ ആ കാവിനെ സംരക്ഷിച്ച് നിർത്തിയിരുന്ന ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് പാമ്പുകളുണ്ട്. അത് ഏറ്റവും വൃത്തിയുള്ളതും ഒക്കെ ഈ പാമ്പുകൾക്ക് തന്നെയാണ്. അതേപോലെ തന്നെ കളങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് അറിയാം, എത്രയും പെട്ടെന്ന് അവരുടേതായ ആ ഒരു കോമരത്തിൻ്റെ ശരീരത്തിലേക്ക് പാമ്പിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. പാമ്പിൻ്റെ കളങ്ങൾ നടക്കുന്ന സ്ഥലത്തൊക്കെ പോയി അറിയാം, അവർ ആ അതിൻ്റെ അഷ്ടനാഗങ്ങളിലൊക്കെ കളക്കം വരച്ച് ഈ പുള്ളുവന്മാർ ആ പുള്ളുവക്കൂടൊക്കെ മീട്ടി അവരെ വീണയും ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പാട്ടുകളൊക്കെ പാടുന്ന സമയത്തും അതിന് അതിലുണ്ടാകത്തുള്ള പാട്ടൊക്കെ പാടുന്ന സമയത്തും പെട്ടെന്ന് ആ സർപ്പത്തിൻ്റെ സാന്നിധ്യം അതിലിരിക്കുന്ന കന്യകമാരുടെ ശരീരത്തിലേക്കോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീകളോ ആരെ വെച്ചെങ്കിൽ പുരുഷന്മാരുടെ സ്ഥലത്ത് സ്ഥല ശരീരത്തിൽ വരാൻ അധികം ഉണ്ടാവില്ല, മിക്കവാറും സ്ത്രീകളുടെ ശരീരത്തിലാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ വളരെയധികം കൃത്യമായിട്ട് അവരെ മുടിയൊക്കെ വീശി അവരെ കള്ളങ്ങളൊക്കെ മാച്ച് അവർ അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ അവർ തിരിച്ചു പോവുക. അപ്പോൾ ഈ പറഞ്ഞത് സർപ്പങ്ങളുടെ, ഇപ്പം നമ്മൾ വെറുതെ എന്തെങ്കിലും പറയണതല്ല, ആ സർപ്പങ്ങളെക്കുറിച്ച് അറിയുന്ന അല്ലെങ്കിൽ കാവുകൾ വെച്ചിട്ടുള്ള അവരുടേതായ ഗുണഗണങ്ങൾ അറിയുന്ന ആളുകൾക്ക് അതിനെ ഉപദ്രവിക്കാനായിട്ട് കഴിയില്ല.
അഥവാ അബദ്ധം പറ്റിയാച്ചെങ്കിൽ തന്നെ അവരതിനെ കൃത്യമായിട്ട് അവർക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല, പരമാവധി അവർ ഉപദ്രവിക്കില്ല. അപ്പോൾ ഈ കാവുകളൊക്കെ ഉണ്ട് വെച്ചാൽ അതിനെ നിലനിർത്തുക. ആ കാവിൻ്റെ അവിടേക്ക് പോയിട്ട് അധികം പശുവിനെ കെട്ടുക, അതേപോലെ ഈ ചാണിടുക, അതൊക്കെ പശുവിനെ കെട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ വളരെ ആശ്വാസ അശുദ്ധി ഉണ്ടാക്കണതാണ്, ദുരിതങ്ങൾ ഉണ്ടാക്കണതാണ്. അപ്പോൾ അതിനെ ഒരു കയ്യകലം മാറ്റി നിർത്തി അതിന് വേണ്ടുന്ന സംരക്ഷണം ചെയ്യാന്ന് വെച്ചെങ്കിൽ വളരെയധികം ഗുണങ്ങളാണ് ആ വീട്ടുകാർക്ക് ഉണ്ടാകുക, വിശ്വാസപൂർവ്വം നോക്കുകയാണെങ്കിൽ. അല്ലാതെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു കുടുംബം ഒറ്റയ്ക്ക് നടക്കുന്നവനും കുടുംബമായിട്ട് നടക്കുന്നവനും വ്യത്യാസമാണ്. അവർ കുടുംബം രണ്ട് മക്കളും ഭാര്യയും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ അവർക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, അസ്വസ്ഥതകളുണ്ടാകും. ഒറ്റയ്ക്ക് നടക്കുന്ന പോലുള്ള കുടുംബമായിട്ട് നടക്കുമ്പോൾ അവർ ജീവിക്കാനുള്ള കുറേ പ്രശ്നങ്ങൾ, ആ കുടുംബത്തെ ഭാര്യയ്ക്കല്ല മക്കൾക്കാണെങ്കിൽ അസ്വസ്ഥതകളുണ്ടാവുക, അസുഖങ്ങളുണ്ടാവുക, ദുരിതങ്ങളുണ്ടാകുക. അപ്പം ഇങ്ങനെ ഈ കുടുംബപരമായിട്ട് ആചരിച്ചു വരുന്നതായ ധർമ്മദൈവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതായ ഈ നാഗങ്ങളെ അവരിനൊക്കെ സംരക്ഷിച്ച് നിർത്തുമ്പോൾ വളരെയധികം മാറ്റങ്ങൾ, ഗുണങ്ങൾ ആ സംരക്ഷിക്കുന്ന വീട്ടുകാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ സംരക്ഷിക്കുന്ന വീട്ടുകാർക്ക് അതിൻ്റെ ദോഷങ്ങളോ ദുരിതങ്ങളോ ഉണ്ടോ വെച്ചെങ്കിൽ അവർ സംരക്ഷിക്കില്ല. അപ്പോൾ അവരിനെ അവർ അത്രമാത്രം അതിനെ കാത്തു രക്ഷിച്ചിരുന്നു. സന്ധ്യയ്ക്കൊരു വിളക്ക് വെച്ച് വർഷത്തിലെങ്ങനെ ഒരുക്കി അവർക്കൊരു പാലും നൂറും കഴിച്ച് അത്രയേ വേണ്ടുള്ളൂ. അങ്ങനെ കഴിച്ചിരുന്ന പല കുടുംബങ്ങളും ഇന്ന് നല്ല അഭിവൃദ്ധിയോട് കൂടി ഉണ്ടായിരുന്ന. അത് നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ള പല കുടുംബത്തിലും പലതായിട്ടുള്ള ദുരിതങ്ങൾ. കാരണം പഴയ പോലെ സ്ഥലങ്ങളൊന്നും കിട്ടാനില്ല. പഴയത് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ ഒരു വ്യക്തി മാത്രം കൈയടക്കിയിട്ട് ജന്മിയായിരിക്കാം, അല്ലെങ്കിൽ അത്രയും സാമ്പത്തികമുള്ള ആളായിരിക്കാം. അദ്ദേഹത്തിന് ഈ സ്ഥലം വെറുതെ കിടന്നാലും പ്രശ്നമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അതൊക്കെ വിറ്റ് കൈമാറി പോകേണ്ട അവസ്ഥകൾ വന്ന് നോക്കുമ്പോൾ മേടിക്കുന്നവൻ ഇതേപോലുള്ള സ്ഥലങ്ങൾ, അതായത് വിൽക്കുമ്പോൾ ഈ സർപ്പക്കാവുകളോ മറ്റോ നശിപ്പിച്ച് അതിൽ നിന്നൊക്കെ ആവാഹിച്ചിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ സമർപ്പിച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ മണ്ണെന്ന് വിട്ടു പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ അവരത് പോയെങ്കിലും ശരി, ഇതിൻ്റെ സാന്നിധ്യം എപ്പോഴും ഇതിലുണ്ടാകും. അതിൽ വേറെ വീട് വെച്ച് താമസിക്കുമ്പോഴോ മറ്റോ അതിലെന്തെങ്കിലും ഒരു സ്ഥാപനം വന്നു കഴിഞ്ഞാൽ, വീടാവട്ടെ വേറെ എന്തോ ആവട്ടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ പാമ്പിൻ്റെ ആ നെഗറ്റീവ് ശക്തികൾ അവർക്ക് ചാർജാവാൻ തുടങ്ങും, ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങും. ഇനിയിപ്പോൾ അത് വീടല്ല വിചാരിക്കുക, ഇനിയിപ്പോൾ അതൊരു ദൈവത്തറയാണ് അവിടെ വെക്കുന്നത് വിചാരിക്കുക. ആ ദൈവത്തറ വെച്ചാലും അതിൽ സാന്നിധ്യമാവുക ഈ പാമ്പുകളുടെ എനർജി, പാമ്പുകളുടെ ശക്തി ഉണ്ടാവുക. അങ്ങനെ പാമ്പുകളുടെ ശക്തി വരുമ്പോൾ വെക്കുന്ന ദൈവത്തിന് അവിടെ സാന്നിധ്യം ഉണ്ടാവില്ല. വെച്ചിട്ട് പോവും, ഇവിടെ ഇത് ദേവിയാണ് അല്ലെങ്കിൽ ചാത്തനാണ് കരിക്കുട്ടിയാണെന്നൊക്കെ പറയാം. ആ വിചാരിച്ചിട്ട് കർമ്മങ്ങളൊക്കെ കൊടുക്കും. ആ കർമ്മങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് അനുഭവിക്കാൻ ഈ കുടി വെച്ചിട്ടുള്ള ദൈവത്തിനാകില്ല. അത് അനുഭവിക്കുക ആ സർപ്പങ്ങളായിരിക്കും. ഇപ്പോൾ ചാത്തനാണെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ചൊവ്വയാന്ന് വിചാരിച്ചിട്ടോ അവർക്കൊരു കോഴി നടത്തൊരു കർമ്മം കൊടുത്തു വിചാരിക്കുക, മദ്യമാംസങ്ങളൊക്കെ വെച്ചിട്ട് അവർ കർമ്മം കൊടുത്തു വിചാരിക്കുക. പക്ഷെ അത് അനർത്ഥത്തിൻ്റെ കൂടെ, കാരണം ഇവരൊന്നും അവിടെ ഇരിക്കില്ല. ഇപ്പം നമ്മൾ കുടിയിരുത്തുന്ന ദൈവങ്ങളൊന്നും അവിടെ ഇരിക്കില്ല, അവർ മാറിപ്പോകും. കാരണം അവിടെ പാമ്പുകളുടെ സാന്നിധ്യങ്ങളുള്ളതാണ്. അതിലൊരിക്കലും ദേവന്മാർക്ക് എത്താൻ പറ്റില്ല. ദൈവങ്ങൾക്ക് വേറൊരു ഒരു സ്ഥലം, ഒറ്റ ഒരു ബൗണ്ടറി ആയാലും ശരി, അവർക്ക് നാഗങ്ങൾക്ക് ഒറ്റയ്ക്ക് തിരിച്ചിട്ട് ഇതിനോട് ഉൾപ്പെടാതെ നിർത്തുന്ന അത് അതിലാണ് ദേവങ്ങൾ ദേ ഈ ദേവന്മാർക്കും നാഗങ്ങൾക്കും ഒക്കെ ഒരൊറ്റ ഇതിൽ കോമ്പൗണ്ടിലായാലും ശരി അവർക്ക് ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം, അതിനൊരു പ്രത്യേക ഒരു മറ അല്ലെങ്കിൽ അവർക്കൊരു സജ്ജീകരണമുണ്ട്. അതിൽ വിട്ടിട്ട് അവർക്ക് ഇരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതിൽ പാമ്പിനെ സർപ്പത്തിൻ്റെ ഒക്കെ സർപ്പക്കാവൊക്കെ കാവ് ഒഴിച്ചു ഒഴിപ്പിച്ചു എന്ന് വിചാരിച്ചിട്ട് അവിടെ വീട് വെക്കാൻ പറ്റില്ല. അപ്പോൾ വിറ്റ ആൾ ചിലപ്പോൾ പോയിട്ടുണ്ടാവും, മേടിച്ച ആൾക്ക് വൃത്തിയുള്ള സ്ഥലം, അവൻ്റെ ദൈവങ്ങളൊക്കെ കുടിയിരുത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്, കന്നിരാശിയാണ്, കുഴപ്പമില്ല, നല്ലൊരു പരിസരമാണ്, വീടിൻ്റെ അവിടെ കുറച്ച് നീങ്ങിയിട്ടാണെന്നൊക്കെ അവനെ കണക്കൂട്ടുണ്ടാവും. പക്ഷെ അവിടെ വെച്ച് കഴിഞ്ഞാൽ അവൻ കുടി വെക്കുന്ന ദൈവം അവിടെ ഇരിക്കില്ല. കാരണം അവിടെ ഒരു തറയാവട്ടെ, ഒരു വീടാവട്ടെ, ഇനിയിപ്പോൾ കക്കൂസാവട്ടെ, വെറും അനർത്ഥം ഉണ്ടാവും. അവിടേക്ക് ശരിക്കും അവർക്ക് പുറത്ത് പോകാനോ അല്ലെങ്കിൽ മല മൂത്ര വിസർജനം ചെയ്യാനോ അവർക്ക് കഴിയില്ല. അഥവാ ആയാലും ശരി ആകെ ചൊറിച്ചിലും വ്രണങ്ങളൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ അടുക്കള ഭാഗം വന്നു വെച്ചാൽ അത് മത്സ്യമാംസം വെക്കുന്ന ആൾക്കാർ അവിടെ വെച്ചെങ്കിൽ അന്ന് തല്ലോ വഴക്കോ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ശരീരത്തിൽ ചൊറിച്ചിലായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിച്ചാലും വയറുവേദനയും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ അത്രയും പ്രശ്നമുള്ള കുടുംബങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പരമാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താണെന്ന് പറഞ്ഞാൽ ഇതിനെ ഇത്തരം സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ വീട് വയ്ക്കുന്നവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ പാമ്പിൻ്റെ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ദൈവക്ഷേത്രങ്ങളുണ്ടായിരുന്നോ, അത് എന്താ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചിട്ടിട്ടുള്ളത്, ഇത്രയും വൃത്തിയുള്ളൊരു ഭാഗം, അല്ലെങ്കിൽ നേരത്തെ എന്തായിരുന്നു കൊട്ടിലോ മറ്റുണ്ടായിരുന്നോ, നശിച്ചു പോയിട്ടുള്ളതാണോ, അങ്ങനെയൊക്കെ അറിഞ്ഞിട്ട് ക്ഷേത്രം ഉണ്ടായിരുന്നതാണ് പാമ്പിൻ്റെ സാന്നിധ്യം സ്ഥലമാണെങ്കിൽ ഒരിക്കലും ആ സ്ഥലം മേടിക്കരുത്. മേടിച്ചാലും അവിടെ വീട് വെക്കരുത്, അങ്ങനെയുള്ള ഉപയോഗത്തിനുള്ള ദൈവത്തറയോ മറ്റു വെക്കരുത്. ഉണ്ടെങ്കിൽ അത് അനർത്ഥത്തിന് വഴി തെളിയിക്കും. അപ്പോൾ ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.